രാവിലെ അപ്പോൾ എല്ലാവരും അവരവരുടെ റൂമിൽ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. 9 മണിക്ക് മുൻപ് നമുക്ക് താഴെയുള്ള റെസ്റ്റോറന്റിൽ ചെന്നാലേ കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കിട്ടുള്ളൂ. ഞാനാണെങ്കിൽ ഈ രണ്ട് ഡ്രസ്സിൽ ഏത് ഇടും എന്നുള്ളത് കൺഫ്യൂഷൻ അടിച്ച് നിന്ന് കുറേ നേരം സമയം കളഞ്ഞു. പിന്നെ ഫേസിലാണെങ്കിൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കണ്ണിൽ കാജൽ പിന്നെ മസ്കാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഫുഡിന്റെ കാര്യം അറിയാലോ, യൂട്യൂബിന്റെ പരിപാടിക്ക് കുറേ ഫുഡ് ഉണ്ടാവും. അപ്പോൾ അത് എത്ര കഴിച്ചാലും പോവാത്ത രീതിയിലുള്ള ഒരു വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക് ആയിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. ഇതെന്തായാലും ഞാൻ മറക്കാണ്ട് വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് NYBae Velvet Mousse ലിപ്സ്റ്റിക്കിന്റെ 06 സ്പൈസി റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഞാൻ മുൻപും കാണിച്ചിട്ടുണ്ട്. പോവില്ലോ എന്നുള്ളത് തിന്ന് തിന്ന് കാണിച്ചു തരാം. ഒരു വെൽവെറ്റി മാറ്റ് ഫിനിഷ് ആണ്.
ഒരു
ലിപ്സ് ഡ്രൈ ആവാതിരിക്കാനായിട്ട് ആർഗൻ ഹൊഹോബ കൊക്കോ ബട്ടർ ഒക്കെ ഉണ്ട്. ആദ്യം തന്നെ പോയി ചോക്കോസും പാലും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ആലു പൊറോട്ട ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ രാവിലെ തന്നെ തമ്മിൽ തമ്മിൽ ഒരു ബന്ധമില്ലാത്ത ഫുഡിനെ ഞാൻ അകത്താക്കി.
അങ്ങനെ ഗൂഗിൾ
ഗൂഗിൾ ഓഫീസ് എത്തി ഒരു 10-11:30 ആയപ്പോഴേക്കും എനിക്ക് ഭയങ്കര ദാഹവും പ്രവേശമൊക്കെ അങ്ങ് വരാൻ തുടങ്ങി. ഇവിടെ നമുക്ക് ചെറിയ ചെറിയ സ്നാക്സും ടീ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് എടുക്കാൻ പറ്റുന്ന ഓപ്ഷനിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. സംഗതി ചായ ഒരു സുഖമില്ലെങ്കിലും ലിപ്സ്റ്റിക് ഒരു തുള്ളി പോലും ട്രാൻസ്ഫർ ആയിട്ടില്ല, സ്മഡ്ജ് ആയിട്ടും ഇല്ല.
ഇല്ല.
വേണ്ടടാ, അങ്ങനെ നോക്കി നടക്കുമ്പോഴാണ് ഒരു 10 ക്രിയേറ്റേഴ്സിന്റെ ഫോട്ടോ ഇങ്ങനെ ഈ ഫ്രെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം നമ്മളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഷഫിൾ ചെയ്ത് ഗ്രൂപ്പ് ആക്കി ഇരുത്തിട്ട് നല്ലൊരു പണി തന്നു.
അത്
പിന്നെ ഇത് ഞാൻ കരയുന്നതല്ല, മണ്ടത്തരങ്ങൾ കേട്ട് ചിരിക്കുന്നത്. ഇതിനിടയ്ക്ക് മെയിൻ ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ലിപ്സ്റ്റിക് ഒരു തുള്ളി പോലും അനങ്ങിയിട്ടില്ല.
എല്ലാം
കഴിഞ്ഞ് ഇറങ്ങാറായപ്പോൾ ഞാൻ ആ ഡ്രസ്സ് മാറ്റിയിട്ട് ജീൻസ് ആക്കിയിട്ടുണ്ടായിരുന്നു.
8
മണിക്കൂറായിട്ട് നമ്മളിപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഫുൾ ഡേ കംഫർട്ടബിൾ ആണ്. സെൻസിറ്റീവ് ലിപ്സിന് പോലും സ്യൂട്ടബിൾ ആണ്.
പർപ്പിൾ
ഇത് 300 രൂപയ്ക്ക് താഴെ വാങ്ങാൻ പറ്റും. ഈ QR scan ചെയ്ത് കൊച്ചിയിലാണെങ്കിൽ 2 hours delivery ഉണ്ട്.
വാങ്ങാം ഉണ്ടാവും.
തിരിച്ചു വന്നപ്പോൾ US നിന്ന് കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കാൻ വന്ന ടെസ്റ്റ് ആയിരുന്നു എന്റെ കൂടെ ഉണ്ടായിരുന്നു. 3-3.5 മണിക്കൂർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിവെച്ച് കത്തിവെച്ചാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യിപ്പിച്ചത്.